ഞങ്ങളെല്ലാവരും കൂടി ഡെസേർട്ട് സഫാരിക്ക് പോവാണ്. ഞങ്ങൾ മാത്രമല്ല, ബാക്കി എല്ലാവരും ഇപ്പോൾ ജോയിൻ ചെയ്യും. അവരും കൂടെ മറ്റേ കാണിച്ചു തരാം. 1:30 ആയിരുന്നു പിക്കപ്പ് ടൈം. ഞങ്ങൾ കൂടാതെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു ഈ കാറിൻ്റെ അകത്ത്. നോക്കൂ, ആരാണത്? അങ്ങനെ ഞങ്ങൾ പോയി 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 അവിടെ എത്താറായപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി നിർത്തി. ഇതിൻ്റെ ഉള്ളിൽ വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്. പിന്നെ arabicdress അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാം.
സ്പോട്ടിലെത്തി.
അവിടുന്ന് ഒരു ചായയൊക്കെ വാങ്ങിക്കുടിച്ചു. ചായക്ക് 5 ദിറംസായിരുന്നു. ആ തലയിൽ കിട്ടുന്ന സ്കാർഫിന് പറഞ്ഞത് 20 ദിറംസ് ആയിരുന്നു. ഈ ഒരു സ്പോട്ടിൽ കൊണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു.
ഇവിടെ ഇങ്ങനത്തെ ഒരു ഷോപ്പുണ്ട്. നമുക്ക് നമ്മുടെ ഇങ്ങനത്തെ ഡ്രസ്സും ഐറ്റംസൊക്കെ വാങ്ങാം.
ഈ കാണുന്ന ഏരിയയിലും പിന്നെ മേലെ ഓപ്പൺ ഡെസേർട്ടിൽ നമുക്ക് ATV ride ചെയ്യാൻ പറ്റും. അവിടെ ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിച്ചു, കുറേ ഫോട്ടോ എടുത്തു. കുറേ സമയം അവിടെ അങ്ങനെ ഇരുന്നു.
കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇവിടെ ATV ride ഉണ്ട്, camelride ഉണ്ട്, പരുന്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാം. ഇപ്പം ഞങ്ങൾക്ക് സ്കേറ്റ് ബോർഡ് വന്നിട്ട് സ്കേറ്റ് ചെയ്യാൻ പുറത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നടക്കുക.
കയറി കയറി ഇവിടെ എത്തി. ഇനി ഇത്രയും കൂടി ഉണ്ട്. എടാ നല്ല ഫ്രെയിം. എൻ്റെ അമ്മേ, പണിയാട്ടോ ഈ പൂവിലൂടെ നടക്കുന്നേ. അമ്മേ, ബിബീഷേട്ടൻ സ്കേറ്റ് ചെയ്യാൻ പോവാണ്. നോക്കട്ടെ. പോട്ടെ.
വിടടായിരുന്നു കൈ.
അതാ You can. പോട്ടെ. ആ പോട്ടെ. ഓ ആ പോട്ടെ. ആ മണങ്ങല മണങ്ങറ് മണങ്ങറ് മണങ്ങറ്. ചിരിച്ച് പണ്ടാരടങ്ങി. നല്ല രസമുണ്ട്. എല്ലാരും വീണ്. ഞങ്ങളിതാ പോകുന്നു. ഞങ്ങളിതാ പോകുന്നു.
ഓഹോയ് ഓഹോയ്.
നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി എന്തൊക്കെയുണ്ട് കാണിച്ചു തരാം. ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി ഇപ്പൊ വേറെ സ്ഥലത്തോട്ട് പോവാണ്, കാണിച്ചു തരാം. ഞങ്ങളിവിടെ എത്തി. ഇനി അടുത്ത പരിപാടി ഫുള്ള് സെറ്റായി ഡ്യൂൺ ബാഷിങ്ങിന് പോവാണ്. പേടിയൊന്നുമില്ല, എന്നാലും
വിവേക് പിടിച്ചു നോക്കിയിട്ട്.
നോക്കാം.
ഈ ഒച്ചയാക്കുന്നതിനനുസരിച്ച് ഡയലോഗ് സ്പീഡ് കൂട്ടും.
ആയിരുന്നില്ല, ഞാൻ ഇവിടെ പോയിക്കോളൂ. നല്ല രസമുണ്ട്. ഞങ്ങളിതാ പോകുന്നു.
ലാസ്റ്റ് സുരാജിനെ കൊണ്ടുപോകാതെ ഇങ്ങനെ കൊണ്ടോട്ടെ.
അവിടെ ഞാൻ വരുന്നില്ല, അവിടെ നിൽക്കാണ്.
ഇതെല്ലാം ഒന്നല്ലേ? ചേച്ചി ഫോൺ പൊട്ടി പോകും.
സന്തോഷം. ഓനിപ്പ എടുക്കോ?
പോടാ. നിലകെട്ടോനെല്ലാം പിടിച്ച് മുമ്പിലാക്കാൻ പോവാ.
ഞാൻ
കഴിക്കണ ഞാൻ ഇതാ അതില്ലാണ്ട് കൃത്യമായിട്ട് നിൽക്കുന്നു. എല്ലാം മുകളിൽ പോയി കൊണ്ടുവന്നു.
സാധനം ഇവിടെ.
എത്തി എത്തി എത്താനായി. അതടുത്ത്.
അയ്യോ.
മരുഭൂമിയൊന്നും കണ്ടില്ല.
അയ്യോ അയ്യോ.
ആവില്ല മക്കളെ, ആവില്ല.
ഇല്ല, ഞാൻ ചത്തു.
അതുകൊണ്ട് അത് വേറെ ക്യാമ്പാവൂല. നമ്മൾ തന്നെ 2 കിലോമീറ്റർ.
അങ്ങ് പോണം, അതൊക്കെ വേണ്ട.
ഞാൻ തളർന്ന്.
ചത്ത് കൈ ചത്തു.
യെസ്, ചത്തു ഗൈസ്, ചത്തു. ഉച്ചക്ക് മീൻകറിയും പൊരിച്ചു എല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഞാൻ ചത്ത്. അയ്യോ. മതി guys.
ഏതോ ഒരു ഫോൺ എടുക്കാന്നുണ്ട് ഇന്ത്യ.
അയ്യോ. അതെ, ഇത്ര പൈസ കൊടുത്ത് ഇത്ര വേണമെന്നില്ല.
മെന
അതെ, എനിക്ക് കുറച്ച് ചെറുതേതൊക്കെ പൊക്കി കുറച്ച് പോരുമ്പോ.
വേണ്ട വേണ്ട, ഇതന്നെ മതി, ഇതന്നെ മതി. ഇതെല്ലാം വന്ന്
അയ്യോ. അയ്യോ,
ആ എന്തോ വലുത് ഉദ്ദേശിക്കുന്നുണ്ട്.
കൂക്കാണ്ടിരിക്കാൻ വല്ല വഴിയുണ്ട്? ഞാൻ കൂക്കൂല, ഞാൻ തളർന്നു. എന്റെ എനർജി എല്ലാം തീർന്നേ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഏതോ ഒരു തണ്ടി പറഞ്ഞു പേടിക്കാനൊന്നുമില്ല.
ആരാ പറഞ്ഞ?
നിങ്ങളല്ലേ നമ്മൾ നേരെ അതിന്റെ മേലെ എന്തോന്ന് കയറാൻ പോകും.
ആ അതിൻ്റെ ഉള്ളിൽ തന്നെ, അതിൻ്റെ ഉള്ളിൽ തന്നെ. കൊഞ്ചാനി കൊന്നാലും വരൂല.
മതി മതി മതി.
വലിയ കുതു കൊടുത്തു കൊടുത്തു കൊടുത്തു.
വീട്ടിലെത്തുമ്പോ
ഇതിൻ്റെ ബാക്ക് സീറ്റിന് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിലത്തിരിക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. സത്യം പറയാലോ, ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ എൻജോയ് ചെയ്തൊരു ദിവസം ഉണ്ടായിട്ടില്ല. dune bashing എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. കുറേ അലറി കൂക്കി വിളിച്ചെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ അലറൽ കേട്ടിട്ട് ആ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ ഒരേ ചിരിയേനു.
നമ്മൾ എത്തിയിരിക്കുന്നു.
അവിടെ ഇറങ്ങി കുറച്ച് സമയത്തേക്ക് കിളി പോയ അവസ്ഥയായിരുന്നു. ആ സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ തലയിൽ ഈ സാധനം കെട്ടി തന്നു.
ഇവിടെ എത്തി ഗൈസ്, ജീവനുണ്ട് ഭാഗ്യം. ഇവിടെ എത്തിയപ്പാടത്തെ ഒരു ചേട്ടൻ എനിക്കിത് കെട്ടിത്തന്നു. 10 ദിറംസ് ആണ് ഇവിടെ.
പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ട് പരുന്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങ് നിന്നു.
ഇളക്കണേ കൈകൾക്ക്.
ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ മതി.
ആ, അങ്ങനെ ഇളക്കി.
ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഇനി നമ്മളിതേ
അന്റെ എടുക്കാനെല്ലാം പറഞ്ഞിനെ.
അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുക.
അൽ ഒട്ടഹ. ഇവിടെ ക്യാമൽ റൈഡ് ഉണ്ട്, പരുന്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാം. ഈ തലയിൽ കെട്ടിയ സാധനത്തിന് നേരത്തെ പറഞ്ഞ പോലെ 10 ദിറംസ് ആയിരുന്നു, താഴെ 20 ആയിരുന്നു.
അടുത്ത പരിപാടി ക്യാമൽ റൈഡായിരുന്നു. ഈ ഒട്ടകം എഴുന്നേൽക്കുന്ന സമയത്ത് പിടിച്ചിരുന്നില്ലെങ്കിൽ മൂക്കും കുത്തി താഴെ പോവും. ഇതിൻ്റെ പുറത്ത് കയറി ജസ്റ്റ് ഒരു റൗണ്ട് നടക്കും, അതിനിടയിൽ നമ്മളോട് പോസ് ചെയ്യാൻ പറയും, അപ്പോൾ അവർ ഫോട്ടോ എടുക്കും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. ഇതും നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരുന്നു. അവരെടുത്ത് തരുന്ന ഫോട്ടോസ് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടേ വാങ്ങണ്ട, അത്രയേ ഉള്ളൂ. അവസാനം ദേ നിർത്താനായപ്പോൾ ഈ ഒട്ടകത്തിന് ചെറുതായിട്ടൊന്ന് സ്പീഡ് കൂടിയിട്ടുണ്ടായിരുന്നു. ഇത് എഴുന്നേൽക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും മുറുക്കി പിടിച്ചോണം, അല്ലെ തലയും കുത്തി താഴെ പോവും. പിന്നെ അവിടെ നിന്ന് നല്ലൊരു സൺസെറ്റും കണ്ടു. Royal eagle.
സ്നാപ്പിന്റെ
പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. അപ്പോൾ ദേ അവിടെ നിൽക്കുന്ന ആ ചേട്ടൻ വന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഒരു ചെറിയ ഗ്രോസറി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ടീയും കോഫിയും കുടിക്കാൻ പോയി.
നമ്മൾ ചായയിൽ ഉണ്ടാക്കണോ?
ഒട്ടകപ്പാലിന്റെ ചായ.
ഒട്ടകത്തിൻ്റെ പാലാണോ അതോ പാക്കറ്റ് പാലാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങളത് എടുത്തുകൊണ്ട് നേരെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി.
ഞങ്ങളിവിടെ സെറ്റിലായി. എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നിട്ട് ഐലൈനറെല്ലാം പോയി. നല്ല അടിപൊളി
ചായ കാപ്പി.
ചാക്കോപ്പി. കാപ്പി പൊടി ഇട്ടുണ്ടാക്കിയ ചായ.
കുറച്ച് കാപ്പി പൊടി ഇട്ടിട്ട് ചായ. ഞാൻ നോക്കും, ഹോമം ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇട്ട് നിൽക്കുന്നുണ്ട്.
arabicdressിൽ ഫോട്ടോ എടുക്കാൻ പോവാണ്. അത് ഞങ്ങളുടെ പാക്കേജിൽ വരുന്നുണ്ട്. ഇവിടെ
എൻ്റെ സൺഗ്ലാസ് കയറി അങ്ങ് നെറ്റിയിലെത്തിപ്പോയി.
ഇറങ്ങിയേ.
അറബിക് ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്നാക്സിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രോഗ്രാംസായിട്ട് അങ്ങനെ അങ്ങ് തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്നിട്ട് ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ അങ്ങനെയൊക്കെ ചോദിക്കും. സോഫ്റ്റ് ഡ്രിങ്ക്സിനായിട്ടൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊരു കോളയൊക്കെ എടുത്ത് കുടിച്ചു. അന്യൂര show, belly dance, fire dance ഒക്കെ ഉണ്ടായിരുന്നു.
7:30 ആയപ്പോൾ ഡിന്നറിൻ്റെ കൗണ്ടർ ഓപ്പണായി. ലേഡീസിന് വേറെ ക്യൂ, ജെൻസിന് വേറെ ക്യൂ ഒക്കെ ആയിരുന്നു. അങ്ങനെ പോയി കുറേ ഫുഡ് എടുത്തു. നോൺ വെജും വെജും ഒക്കെ ഉണ്ടായിരുന്നു. Salads, rice, pasta, noodles, non വെജിൽ ഈ കാണുന്ന ഐറ്റംസ് ആയിരുന്നു. പിന്നെ മട്ടൺ കബാബും ഉണ്ട് അതിൽ. പിന്നെ ഡിസേർട്ട്.
കലാപരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Dunebashing ഒരു രക്ഷയില്ലായിരുന്നു. എൻ്റെ അമ്മോ, ചിരിച്ച് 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 പണ്ടാരടങ്ങിന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഒരു വൺ ടൈമെങ്കിലും വരുക, നല്ല രസമുണ്ടായിരുന്നു. ഗ്രൂപ്പായിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഗൈസ്, നമ്മൾ തിരിച്ചു പോകുന്നു. നല്ലൊരു ദിവസമായിരുന്നു. ബൈ ബൈ ഒട്ടകങ്ങളെ, bye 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 bye.
കുലുങ്ങി കുലുങ്ങി അണ്ടകളെല്ലാം വരെ പുറത്ത് വരും. നല്ല സുഖമുണ്ട്. ഒന്നും കാണൂല, പക്ഷെ എന്നാലും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ എനിക്ക് ജ്യൂസ് അടിക്കുന്ന പോലെ ഉണ്ട്. എന്റെ അമ്മേ. അയ്യോ അയ്യോ. ഞാൻ ജാമായിട്ടില്ല, ജാമല്ല, സാൻഡ്വിച്ച് ആയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ഒപ്പരം ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വീണ്. Anyway, nice experience. അപ്പൊ സോറി, എവിടെയെങ്കിലും എത്തട്ടെ.
അപ്പോൾ ഞങ്ങൾ താഴെ എത്തി വന്ന് അതേ വണ്ടിയിൽ കയറി തിരിച്ചു പോവാണ്. അപ്പോൾ ശരി ഗൈസ്, ടാറ്റ. ഈ ഒരു ലൈം ടീയോട് കൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീർന്നു. നാളെ രാവിലെ കയറി എവിടുന്നെല്ലാം വേദന വരുന്നു. അപ്പോൾ ശരി ഗൈസ്, ഗുഡ് നൈറ്റ്.